രണ്ട് പത്രോസ് ഒന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസോളിനുമായ ഷിമയോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷകനായ യേശുക്രിസ്തുവിന്റെയും നീതി വഴി ഞങ്ങൾ സ്വീകരിച്ച വിശ്വാസം തന്നെ സ്വീകരിച്ചവർക്ക് എഴുതുന്നത് ദൈവത്തെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം മൂലം നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചതിനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു ദുരാശ മൂലം ലോകത്തിനുണ്ടാകുന്ന വിനാശത്ത് നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് തൻ്റെ മഹത്വവും ഔന്നത്യവും വഴി അവിടുന്ന് നിങ്ങൾക്ക് അമൂല്യവും ശ്രേഷ്ഠവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃത്തും കൊണ്ടും സുഹൃത്തത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസമ്മയനം കൊണ്ടും ആത്മീയസമ്മനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവാൻ ഇവ നിങ്ങളിൽ ഉണ്ടായിരിക്കുകയും സമൃദ്ധമാവുകയും ചെയ്താൽ നിങ്ങൾ പ്രയോജന ശൂന്യരും ഫലരഹിതരുമാകാതിരിക്കാൻ നമ്മുടെ കർത്താവായ യേശുസത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവും സഹായിക്കും ഇവയില്ലാത്തവൻ അന്ധനും ഹ്രസ്വദൃഷ്ടിക്കും പഴയ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടെന്ന കാര്യം വിസ്മരിക്കുന്നവരുമാണ് ആകയാൽ സഹോദരരെ നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കും ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീട് പോവുകയില്ല നമ്മുടെ കർത്താവും രക്ഷനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നെങ്കിൽ അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിച്ചുകൊണ്ടിരിക്കും ഞാൻ ഈ കൂടാരത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണെന്ന് കരുതുന്നു എന്തെന്നാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വെളിപ്പെടുത്തന്നിട്ടുള്ളതുപോലെ കൂടാരത്തിൽ നിന്നുള്ള എൻ്റെ വേർപാടിൻ്റെ സമയം അടുത്തിരിക്കുന്നു എൻ്റെ വേർപാടിനു ശേഷവും നിങ്ങൾ ഇക്കാരണങ്ങൾ ഓർക്കാൻ വേണ്ടത് ഞാൻ ചെയ്യും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം അറിഞ്ഞെടുത്ത കഥകളെ വിശ്വസിച്ചതുകൊണ്ടല്ല ഞങ്ങൾ അവൻ്റെ ശക്തി പ്രഭാവത്തിൻ്റെ ദൃസാക്ഷികളായതുകൊണ്ടാണ് പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു ഇവൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്ന സ്വരം മഹിമ പ്രഭാവത്തിൽ അവൻ്റെ അടുത്ത് വരികയും ചെയ്തു സ്വർഗത്തു നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിലുണ്ടായിരുന്നു ഇങ്ങനെ പ്രവാചക വചനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു പ്രഭാതം പൊട്ടിവിടരുകയും നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ആദ്യം നിങ്ങളത് മനസ്സിലാക്കുവിൻ വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചേതന ചോദനയാൽ രൂപം കൊണ്ടതല്ല പരിശുദ്ധാത്മാവിനാൾ പ്രചോദരായി ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണ് രണ്ട് പത്രോസ് രണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകർ ഉണ്ടായിരുന്നു അതുപോലെ തങ്ങളുടെ മേൽ ശ്രീരംഗനാശം വരുത്തി വയ്ക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകും അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെ പോലെയും നിഷേധിക്കുകയും ചെയ്യും പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും അങ്ങനെ അവർ മൂലം സത്യത്തിന്റെ മാർഗം നിന്ദിക്കപ്പെടും അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും നേരത്തെ തന്നെ നിശ്ചയിച്ചപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാല വിളമ്പം വരികയില്ല വിനാശം കണ്ണു തുറന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല വിധുദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾ കുഴികളിലേക്ക് തള്ളിവിട്ടു ദുഷ്ടരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല എന്നാൽ നീതിയുടെ മുന്നോടിയായ നോഹയെ മറ്റ് കൂടി അവിടുന്ന് കാത്തുരക്ഷിച്ചു സ്വോതവും ഗൊമോറ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു അങ്ങനെ ദൈവമയമില്ലാത്ത ജീവിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം നൽകി ദുഷ്ടരുടെ ദുർവൃത്തി മൂലം വളരെ വേദന സഹിച്ച നീതിമാനായ ലോത്തിനെ അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു അവരുടെ മധ്യേ ജീവിച്ച നീതിമാൻ അവരുടെ ദുഷ്ടപ്രവർത്തികൾ പ്രവർത്തികൾ അനുദിനം കാണുകയും കേൾക്കുകയും ചെയ്തു അതവരുടെ നീതിബോധമുള്ള മനസ്സിനെ പീഡിപ്പിച്ചു ദൈവഭയമുള്ളവരെ പരീക്ഷകളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണമെന്നും അനീതി പ്രവർത്തിക്കുന്നവരെ വ്യദിനം വരെ എങ്ങനെ ശിക്ഷ വിധേയരാക്കി സൂക്ഷിക്കണമെന്നും കർത്താവ് പറയുന്നു പ്രത്യേകിച്ച് മ്ലേച്ഛമായ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുന്നവരെയും അധികാരത്തിൽ നിന്നിക്കുന്നവരെയും മഹിമണിഞ്ഞവരെ ദുഷിക്കാൻ പോലും മടിക്കാത്തവരാണവർ ബലത്തിലും ശക്തിയിലെയും അവരെക്കാൾ വലിയവരായ ദൂതന്മാർ പോലും കർത്താവിൻ്റെ ശ്രദ്ധയിൽ അവർക്ക് എതിരായി അവമാനമായി വിധി പറയുന്നില്ല കൊല്ലപ്പെടുന്നത് മാത്രമായി സൃഷ്ടിക്കപ്പെട്ട സഹജവാസനയാൽ നയിക്കപ്പെടുന്ന വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെയാണവർ തങ്ങൾക്ക് അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ദൂഷണം പറയുന്നു മൃഗങ്ങളുടെ നാശം തന്നെ അവർക്ക് വന്നുകൂടും അവർക്ക് തിന്മയ്ക്ക് തിന്മ പ്രതിഫലമായി ലഭിക്കും പട്ടാപ്പകൽ മധുരോത്സവത്തിൽ മുഴുകുന്നത് അവർ ആനന്ദപ്രദമായി നിന്നു നിങ്ങളോടൊത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കുടിച്ചു മതിച്ചുകൊണ്ട് വഞ്ചന പ്രവർത്തിക്കുന്നു അവർ കളങ്കവും വൈകല്യവും നിറഞ്ഞവരാണ് വ്യഭിചാരാസിൽ നിറഞ്ഞതും പാപങ്ങളിൽ നിന്ന് വിരമിക്കാത്തതുമാണ് അവരുടെ കണ്ണുകൾ അവർ ചഞ്ചല മനസ്സിനെ വശീകരിക്കുന്നു അവർ അത്യാഗ്രഹത്തിൽ തഴക്കം നേടിയ ഹൃദയമുള്ളവരും ശാപത്തിന്റെ സുനിധികളുമാണ് നേർവഴിയിൽ നിന്ന് മാറി അവർ തിന്മ ചെയ്തു ബേവോറിന്റെ പുത്രനായ ബാലാമിന്റെ മാർഗമാണ് അവർ പിന്തുടർന്നത് അവനാകട്ടെ തിന്മയുടെ പ്രതിഫലത്തെ സ്നേഹിച്ചവനാണ് അവന്റെ തെറ്റിനുള്ള ശാസനം അവന് ലഭിച്ചു ഒരു ഊമക്കഴുത മനുഷ്യസ്വരത്തിൽ സംസാരിച്ചു കൊണ്ട പ്രവാചകന്റെ ഭ്രാന്തനെ അറുതി വരുത്തി അവർ വെള്ളമില്ലാത്ത അരുവികളും കൊടുങ്കാറ്റിനാൽ തൂത്തെടുത്തപ്പെട്ട മൂടൽ മഞ്ഞുമാണ് അവർക്കായി അന്ധകാരത്തിന്റെ അതോ ലോകം കരുതി വെക്കപ്പെട്ടിരിക്കുന്നു എന്തെന്നാൽ തെറ്റിൽ ജീവിക്കുന്നവരിൽ നിന്ന് കഷ്ടിച്ച് രക്ഷ പ്രാപിച്ചവരെ വ്യർത്ഥമായ വാഗ്ധരണി കൊണ്ട് വിഷയാസക്തമായ ദുർവിചാരങ്ങളിലേക്ക് അവർ പ്രലോഭിപ്പിക്കുന്നു മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്ന അവർ തന്നെ നാശത്തിന്റെ അടിമകളാണ് കാരണം ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അതിന്റെ അടിമകളാണ് അവർ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും രക്ഷപ്രാപിച്ചതിനു ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആയത്തിയതിനേക്കാൾ മോശമായിരിക്കും കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനകളെ കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെ കുറിച്ച് അറിയാതിരിക്കുകയായിരുന്നു നായി ഛർദിച്ചു തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ചു ശരിയാണ് രണ്ട് പത്രോസ് മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് രണ്ടാമത്തെ ലേഖനമാണല്ലോ ഇത് ഈ രണ്ട് ലേഖനങ്ങളിലും ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ നിഷ്കളങ്ക മനസ്സിനെ ഞാൻ ഉണർത്തുകയാണ് വിശുദ്ധ പ്രവാചകന്മാരുടെ വചനങ്ങളും നിങ്ങളുടെ അപ്പോസ്തകന്മാർ വഴി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കർത്താവായ രക്ഷകന്റെ കൽപ്പനയും നിങ്ങൾ അനുസ്മരിക്കുവേ ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കണം അഥമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നഗർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവസാന നാളുകൾ പ്രത്യക്ഷപ്പെടും അവർ പറയും അവന്റെ പ്രത്യാഗമണത്തെക്കുറിച്ചുള്ള വാഗ്ദാനം എവിടെ എന്തെന്നാൽ പിതാക്കന്മാർ നിദ്രപ്രാപിച്ച നാൾ മുതൽ സകല കാര്യങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെ തുടർന്നല്ലോ ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ ആകാശം പണ്ട് തന്നെ ഉണ്ടായെന്നും ഭൂമി വെള്ളത്തിലും വെള്ളത്താലും ഉറപ്പിക്കപ്പെട്ടിരുന്നുവെന്നും അന്നത്തെ ആ ലോകം വെള്ളത്താൽ നശിച്ചുവെന്നും ഉള്ള വസ്തുക്കൾ അവർ വിസ്മരിക്കുന്നു വിധിയുടെ ദുഷ്ടമനുഷ്യരുടെ നാശത്തിന്റെയും ദിനത്തിൽ അഗ്നിക്കിരയാകേണ്ടതിന് ഇപ്പോഴുള്ള ആകാശവും ഭൂമിയും അതേ വചനത്താൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ മുമ്പിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണെന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത് കാല വിളംബരത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുഭവിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നുള്ളൂ കർത്താണ്ട ദിനം കള്ളനെ പോലെ വരും അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞു ചാമ്പലാകും ഭൂമിയും അതിലുള്ള സമസ്തവും കത്ത് നശിക്കും ഇവയെല്ലാം നശ്വരമാകിയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര സുഷ്കാന്തി ഉള്ളവരായിരിക്കണം ആകാശം തീയിൽ നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തിരുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ആഗമണ ദിനത്തെ പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്വിൻ നീ നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാന പ്രകാരം നാം കാത്തിരിക്കുന്നു ആകയാൽ പ്രിയപ്പെട്ടവരെ ഇവ പ്രതീക്ഷയുണ്ട് കളങ്കവും കറയും ഇല്ലാതെ സമാധാനത്തിൽ കഴിയുന്നവരായി നിങ്ങൾ അവനെ കാണപ്പെടാൻ വേണ്ടി ഉത്സാഹിക്കുവേൻ നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുന്നത് മനസ്സിലാക്കാൻ വിഷയമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട് അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ മറ്റ് വിശുദ്ധരഹിതങ്ങളെ പോലെ അവയെല്ലാം തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു ആകിയാൽ പ്രിയപ്പെട്ടവരെ ഈ കാര്യം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ദുഷ്ടരുടെ തെറ്റിനെ അനുകരിച്ച് നിങ്ങൾ സ്ഥൈര്യം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുമെ നിങ്ങളുടെ കർത്താവും രക്ഷകനമായ യേശുക്രിസ്തുവിന്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വെള്ളൊരുവിൻ അവൻ ഇപ്പോഴും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ അമീൻ